Lakshadweep ഇലെ ജനങ്ങൾക്ക് മേൽ ഡെമോക്രസിന്റെ വാളുപോലെയാണ് പണ്ടാരം ഭൂമിയെന്ന വിഷയം. ജനിച്ചു വീണ മണ്ണിനായി അവസാന ശ്വാസം വരെ പോരാടാൻ ഒരുങ്ങുകയാണ് ദ്വീപുകാർ. കേവലം ഭൂമി എന്നതിനപ്പുറം സ്വത്വത്തിനായി നിലകൊള്ളുന്ന ദ്വീപ് നിവാസികൾ അവരുടെ ആശങ്കകൾ ന്യൂസ് മലയാളവുമായി പങ്കുവയ്ക്കുന്നു.
വർഗീയ ഫാസിസ്റ്റുകളായ BJP യുടെ അജണ്ടയാണ്.
ഈ മണ്ണിന് മരണം വരെ ഞങ്ങൾ പോരാടും.
നമ്മൾക്കൊരു വഴിയുമില്ല.
വേറെ മാറി താമസ താമസിക്കാനൊന്നും സ്ഥലമൊന്നുമില്ല ഞങ്ങൾക്ക്.
ഞങ്ങളുടെ സ്വത്താണ്, ഞങ്ങളുടെ ബാപ്പ ബാപ്പമാരുടെ കാലത്തുള്ള സ്വത്താണിത്. അപ്പോൾ ഇത് ഞങ്ങളുടെ കാലകാലമായിട്ട് ഇപ്പം എനിക്ക് തന്നെ പത്ത് അമ്പത്തിനാല് വയസ്സായി. ഇത് ഞങ്ങളുടെ പൂർവികന്മാർ കൊണ്ട് നടന്ന സ്വത്താണ്. അപ്പോൾ ഇത് അന്യായമായിട്ട് ഈ പട്ടേൽ വന്നതിന് ശേഷമാണ് ഇത് കയ്യേറ്റമായത്. ഇതിനു മുമ്പ് നേരത്തെയുള്ള ഐ എസുകാരുണ്ടായിരുന്നു, അവരാർക്കും പ്രശ്നമില്ലായിരുന്നു.
ഇത് ഒരു സുപ്രഭാതത്തിൽ മൊത്തത്തിൽ എല്ലാം പിടിച്ചെടുക്കാൻ പറ്റാവുന്നതല്ല. കാലാകാലങ്ങളായി Lakshadweep ഇലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും അവരുടെ ഭൂമിയാണിത്.
നെയും ദ്രോഹിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഇന്നത്തെ കേന്ദ്രത്തിലെ BJP സർക്കാരിൻ്റെ ഒരു നയത്തിൻ്റെ ഭാഗമാണ്. കാരണം റൂൾസും റെഗുലേഷൻസും എല്ലാം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ലാൻഡ് ടെനൻസി ആക്ട് എല്ലാം പ്രകാരം Lakshadweep ഇലെ ജനങ്ങൾക്ക് പൂർണ്ണമായും ഉടമസ്ഥാവകാശമുള്ള ഒരു ഭൂമിയാണ് ഈ പറയപ്പെടുന്ന പണ്ടാരം ഭൂമികൾ എന്ന് പറഞ്ഞ് ഇന്ന് അറിയപ്പെടുന്നത്. അത് തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒരു പ്രത്യേക എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെ ആ ഭൂമിയിൽ പൂർണ്ണ അധികാരവും അത് ട്രാൻസ്ഫറബിൾ, അതായത് ക്രയവിക്രയം ചെയ്യാനുള്ള അധികാരവും കൂടി Lakshadweep ഇലെ ജനങ്ങൾക്ക് ലഭ്യമാക്കിയതാണ്.
ഇതൊരു കൃത്യമായ ഒരു പ്ലാൻ വെച്ചിട്ട് ഓടിച്ചു പോണ ഒരു രീതിയിലാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ Lakshadweep ഇൽ വരും നാളുകളിൽ ഈ ഇത്തരം നീക്കുപോക്കുകൾ ഉണ്ടായാൽ നമ്മളെവിടെ പോയി താമസിക്കും, ഈ ജനങ്ങളൊക്കെ എവിടെ മാറ്റി പാർപ്പിക്കും, ഇതിനൊന്നും ഒരു കൃത്യമായ ധാരണയില്ലാതെ സർക്കാർ എന്തൊക്കെയോ നടപ്പിലാക്കി പോകുന്നു.
തീർച്ചയായിട്ടും ഞങ്ങളെ പാരമ്പര്യമായിട്ടുള്ള ഭൂമിയാണത്. അത് കൈയടക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്രഫുൽ ഖോഡ പട്ടേലും ബാക്കിയുള്ള BJP യുടെ പാർട്ടി നേതാക്കളും അവർ കൈയടക്കാൻ വേണ്ടിയിട്ടാണിപ്പോൾ.
ഒരു സുപ്രഭാതത്തിൽ വന്ന് ഇങ്ങനെ ഒരു നിയമമുണ്ടാക്കി ഇതിനെ പിടിച്ചെടുക്കുക എന്നുള്ളത് വർഗീയ ഫാസിസ്റ്റുകളായ BJP യുടെ അജണ്ടയാണ്. ഒരു സമൂഹത്തെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയുള്ള പെടാപ്പാടാണ് ഇവർ നടത്തിക്കൊണ്ടുള്ളത്.
ഇത്രയും കാലങ്ങളായി നമ്മൾ ലക്ഷദ്വീപുകാർക്ക് അത് അനുവദിച്ചതായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്താണ് നമ്മളിന്നത് നഷ്ടപ്പെടുന്ന ഒരു ഒരു സംഭവ വികാസം വരുന്നത്.
പണ്ടാര ഭൂമി എന്ന് പറഞ്ഞ് സർക്കാർ ഇത് കൊണ്ടുപോയാൽ ഞങ്ങൾ ലക്ഷ Lakshadweep എവിടെ പോയി താമസിക്കും? വേറെ മാറി താമസ താമസിക്കാനൊന്നും സ്ഥലമൊന്നുമില്ല ഞങ്ങൾക്ക്. ദ്വീപ് Lakshadweep എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ട് കാണുമല്ലോ എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ എവിടെ പോയി താമസിക്കും? ഈ പണ്ടാര ഭൂമി എന്ന് പറഞ്ഞ് അഡ്മിനിസ്ട്രേറ്റർ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ.
അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട് ഞങ്ങൾക്ക്.
പണ്ട് കാലമേ ഇതിന് രേഖ ഉണ്ട്, നമ്മുടെ കയ്യിൽ ഓണർഷിപ്പുണ്ട്, ഡൈവേർഷൻ ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇവർ പണ്ടാരം ഭൂമി എന്ന് പറഞ്ഞ് ഇവർ പറയുന്നത് അത് ശരിയല്ല. ഞങ്ങളെ സ്വന്തം ഭൂമിയാണ് അവർ പണ്ടാരം എന്ന് പറഞ്ഞിട്ട് പിടിച്ചെടുക്കാൻ പോകുന്നത്. പക്ഷെ അതിനെ ഞങ്ങൾ മൊത്തം ജനങ്ങൾ അത് പ്രതിഷേധിക്കും ഞങ്ങൾ.
ഞങ്ങളുടെ ദ്വീപിൽ നിന്ന് ഞങ്ങളെങ്ങോട്ടും പോവില്ല. ആര് പറഞ്ഞാലും ഞങ്ങൾ മാറിപ്പോവില്ല. ഞങ്ങളവിടെ തന്നെ നിൽക്കും. ആര് പറഞ്ഞാലും പോവില്ല.